Pebbles Malayalam.
Hi friends, ഇപ്പോൾ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ എന്നീ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ നമുക്ക് ഒരു വട്ടം കൂടെ ഒന്ന് എഴുതി നോക്കാം. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത അക്ഷരങ്ങൾ ഏതാണെന്ന് നോക്കാം. ട, ഠ, ഡ, ഠ, ണ. എല്ലാ അക്ഷരങ്ങളും എഴുതാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും നന്നായി ശ്രദ്ധിച്ചിരിക്കുക. നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യത്തെ അക്ഷരം ട. ആദ്യത്തെ അക്ഷരമായ ട. ട ഒരു വട്ടം കൂടി എഴുതാം. ഓക്കെ, ട. അടുത്ത അക്ഷരം വളരെ ഈസിയാണ്. അടുത്ത അക്ഷരമാണ് ഠ. ഠ, ഠ, ഠ. അപ്പൊ നമ്മൾ ട പഠിച്ചു, ഠ പഠിച്ചു. ട, ഠ. അടുത്ത അക്ഷരം ഡ. ഡ എങ്ങനെയാണ് എഴുതുക നോക്കാം. ഇങ്ങനെ. ഓക്കെ, താഴെ നിന്നും മുകളിലെ വരിയിലേക്ക് പോയി വളഞ്ഞ് താഴോട്ട് വന്ന് വീണ്ടും മുകളിലേക്ക്, വീണ്ടും താഴേക്ക്, വീണ്ടും മുകളിലേക്ക്. ഓക്കെ, ഈ അക്ഷരം എന്താണ് പറയേണ്ടത്? ഡ. ട, ഠ, ഡ. അങ്ങനെ മൂന്ന് അക്ഷരം പഠിച്ചു അല്ലേ? അടുത്ത അക്ഷരം ഠ. അത് ഡ തന്നെ, ഡ എഴുതുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ വളച്ചു വയ്ക്കുക. ഓക്കെ, ഠ. എന്താ പറയേണ്ടത്? ഠ. നമ്മൾ നന്നായിട്ട് ഉറപ്പിച്ച് പറയണം. ഠ. ട പറയുന്ന സമയത്ത് നമ്മൾ പതുക്കെ പറയേണ്ടതാണ്. ട. അടുത്ത അക്ഷരം ഠ. അടുത്തത് ഡ, ഠ. അവസാനത്തെ അക്ഷരം ണ. ഇങ്ങനെ ണ, ണ, ണ. ഇതെല്ലാം പഠിച്ചു. ട, ഠ, ഡ, ഠ, ണ. അതൊന്ന് എഴുതി നോക്കാം. ആദ്യം ട, അടുത്തത് ഠ, അടുത്ത അക്ഷരം ഡ, അടുത്തത് ഢ, ണ. ഇപ്പം ഏതെല്ലാം അക്ഷരങ്ങൾ പഠിച്ചു? ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ. ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യഞ്ജനാക്ഷരങ്ങളിൽ നമ്മൾ ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ. അതുവരെ നമ്മൾ പഠിച്ചു. പഠിച്ചതുവരെ നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യ അക്ഷരം ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ. ഇതുവരെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അടുത്ത അക്ഷരങ്ങളായ യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ ഇത്രയും അക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്ക് പഠിക്കാം. ആദ്യത്തെ അക്ഷരമായ യ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഇങ്ങനെ യ. യ എഴുതാൻ സാധാരണ കുട്ടികൾക്ക് വളരെ വിഷമം അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് പഠിക്കാം. ആദ്യം തന്നെ രണ്ട് വരയുടെ നടുവിൽ നിന്ന് തുടങ്ങി മുകളിലത്തെ വരിയിലേക്ക് പോയി വീണ്ടും താഴേക്ക് വന്ന് വീണ്ടും മുകളിലേക്ക് പോയി നമ്മൾ ആദ്യം വരച്ച വരയിലേക്ക് യോജിപ്പിക്കുക. അതിനുശേഷം താഴേക്ക് വന്ന് മുകളിലേക്ക് എടുക്കുക. ഒന്നുകൂടെ എഴുതി നോക്കാം. യ.
യ യ എഴുതി പഠിക്കുന്ന സമയത്ത് ഇതേ ഓർഡറിൽ തന്നെ എഴുതി പഠിക്കണം. കുട്ടികൾ പല രീതിയിൽ എഴുതുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെ എഴുതി പഠിക്കുക. യ യ. ഓക്കെ, യ പഠിച്ചു എന്ന് കരുതുന്നു. ഇനി അടുത്ത അക്ഷരം ര. റാ വരയ്ക്കുക, അതിനുള്ളിലേക്ക് ഇങ്ങനെ രാ. രാ വളരെ ഈസിയാ അല്ലേ? നമ്മൾ റാ പഠിച്ചു കഴിഞ്ഞു. രാ വളരെ ഈസി ആയിട്ട് എഴുതാം. രാ. ഓക്കെ, ര. യ ര. ല. ല എഴുതുന്നത് കണ്ടോ? ഇങ്ങനെ നടുവിൽ നിന്നും മുന്നിലേക്ക് നീട്ടുക, വീണ്ടും മുകളിലേക്ക് പോവുക, പുറകിലേക്ക് വരിക, താഴേക്ക് വരിക, വീണ്ടും മുൻപിലേക്ക് പോവുക. ല ല. യ ര ല. അടുത്ത അക്ഷരം വ. വ ഈസിയാ അല്ലേ? വ വ. അടുത്തത് ശ. ഇങ്ങനെ പോയി ഇങ്ങനെ. യ ര ല വ ശ. ശ. ശ എഴുതുന്ന എല്ലാവരും കണ്ടല്ലോ. ശ. അടുത്തത് ഏതാണ് അക്ഷരം? ഷ. ഷ എഴുതുന്ന പാ എഴുതുക, ഇങ്ങനെ ആക്കുക. ഷ. ഷ എന്നെല്ലാവരും ഒന്ന് പറഞ്ഞേ. ഷ ഷ. യ ര ല വ ശ ഷ. അടുത്ത അക്ഷരം സ. സ സ. അടുത്ത അക്ഷരമാണ് ഹ. നമ്മൾ പ എഴുതുക, ഇങ്ങനെ ഹ. പ ഇങ്ങനെയാക്കുക. പ ഹ ഹ. അടുത്ത അക്ഷരമാണ് ള. ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ള. ള എഴുതുന്ന ഒന്നുകൂടെ നന്നായിട്ട് ശ്രദ്ധിച്ചേ. ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ള. അടുത്ത അക്ഷരം ഴ. ഇങ്ങനെ ഴ ഴ.
ഴ. അവസാനത്തെ അക്ഷരമാണ് ഏത്? റ. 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 ഓക്കെ, നമുക്ക് ഈ അക്ഷരങ്ങളെല്ലാം ഒന്ന് ഒരുമിച്ച് എഴുതി നോക്കാം. ആദ്യത്തെ അക്ഷരം യ, പറഞ്ഞേ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഒന്ന് പറഞ്ഞു നോക്കാം. യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ.
Pebbles Malayalam.